നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആയിരക്കണക്കിന് സ്ഥാനാർത്ഥികൾ ഇന്ത്യയിൽ പരസ്പരം മത്സരിക്കുന്നുണ്ട്. നമുക്കറിയാം, പത്തോളം ദേശീയ പാർട്ടികളുണ്ട്. പക്ഷേ അത് മാത്രമല്ല, അനവധി നൂറുകണക്കിന് പ്രാദേശിക പാർട്ടികൾ കൂടിയുണ്ട്. ഇതിൻ്റെ എല്ലാം കൂടെ ചേർന്ന് ഏതാണ്ട് ആയിരത്തിന് മുകളിൽ സ്ഥാനാർത്ഥികളാണ് സ്വതന്ത്രരും അല്ലാതെയൊക്കെ ആയിട്ട് മത്സരിക്കുന്നത്. പക്ഷേ ഇത്രയും സ്ഥാനാർത്ഥികളിൽ, ഞാൻ ആയിരത്തിന് മുകളിൽ നിന്നാണ് പറഞ്ഞത്, ആയിരം ആയിരത്തിന് മാത്രമല്ല, ഒരുപക്ഷെ രണ്ടായിരത്തിന് മുകളിൽ കണ്ടേക്കാം. പക്ഷേ ഇത്രയും സ്ഥാനാർത്ഥികളിൽ ഏറ്റവും ഗതികെട്ട സ്ഥാനാർത്ഥി, അപഹാസ്യമായ രീതിയിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥി ആരാണ് എന്ന് ചോദിച്ചാൽ കേരളത്തിലേക്ക് നോക്കേണ്ടി വരും. കേരളത്തിലെ വയനാട് മണ്ഡലത്തിലേക്ക് നോക്കേണ്ടി വരും. വയനാട് മണ്ഡലത്തിൽ മത്സരിക്കുന്ന ആനി രാജയാണ് ആ അത്രയും അപഹാസ്യമായിട്ടുള്ള ഗതികെട്ട ഒരു സ്ഥാനാർത്ഥി. എന്താണ് കാരണമെന്നല്ലേ? ഏതാണ്ട് പത്തിരുപത് ഇരുപത്തഞ്ചോളം സീറ്റിലാണ് സി പി ഐ മൊത്തത്തിൽ മത്സരിക്കുന്നത്. അതിൽ തന്നെ അവർക്ക് ജയിക്കാൻ സാധ്യതയുള്ളത് ഒന്നോ രണ്ടോ മാത്രമാണ്. കഴിഞ്ഞ തവണ അത്രയും പോലും ഇല്ലായിരുന്നു എന്ന് തോന്നുന്നു. ശരി, ആയിക്കോട്ടെ, ഇനി ഇരുപത്തിയഞ്ചും അവർ ജയിച്ചു എന്ന് തന്നെ കരുതുക. അപ്പോഴും ആരാണ് അവരുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി, അല്ലെങ്കിൽ പ്രധാനമന്ത്രിയായിട്ട് അവരാരെയായിരിക്കും പിന്തുണയ്ക്കുക? തീർച്ചയായിട്ടും അവർ രാഹുൽ ഗാന്ധിയെ വേണം പിന്തുണയ്ക്കാൻ. ആനി രാജ ആർക്കെതിരെയാണ് മത്സരിക്കുന്നത് എന്ന് നോക്കുക. ആനി രാജ രാഹുൽ ഗാന്ധിക്കെതിരെയാണ് മത്സരിക്കുന്നത്. അപ്പോൾ അവർ എന്ത് പറഞ്ഞുകൊണ്ടാണ് ജനങ്ങളുടെ അടുത്തേക്ക് വോട്ട് ചോദിച്ചുകൊണ്ട് ചെല്ലുന്നത്? എന്നെ ജയി എന്നെ ജയിപ്പിക്കണം, രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാൻ എന്നെ ജയിപ്പിക്കണം എന്ന് പറയുമോ അവർ? ആരെയാണ് അവർക്ക് തോൽപ്പിക്കേണ്ടത്? പ്രധാനമന്ത്രി ആ ആക്കും എന്ന് അവർ പറയുന്ന നരേന്ദ്രമോദിയെ താഴെ ഇറക്കിയിട്ട് പകരം പ്രധാനമന്ത്രിയാക്കും എന്ന് അവർ പറയുന്ന രാഹുൽ ഗാന്ധിയെ തോൽപ്പിച്ചിട്ട് അവരെ ജയിപ്പിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കണം എന്ന് പറയുന്ന അത്രയും അപഹാസ്യമായ രീതിയിലേക്ക്, അത്രയും എന്താ പറയുക തരംതാണ രീതിയിലേക്ക് ഒരു സ്ഥാനാർത്ഥി അവിടെ നിന്ന് മത്സരിക്കുന്നു, അതും പ്രബുദ്ധ കേരളത്തിൽ. എന്നിട്ടും ഇവർ രണ്ടുപേരും രണ്ട് ചേരിയിൽ നിന്ന് മത്സരിച്ചിട്ടും അതിൽ യാതൊരു കുഴപ്പവും കാണാത്ത ഒരു ജനതയാണ് ഇവിടെ ഉള്ളത്. ആ ജനതയാണ് ഇടയ്ക്കിടയ്ക്ക് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഞങ്ങൾ പ്രബുദ്ധരാണെന്ന്. അല്ലെങ്കിൽ എന്താണ് അവർ ചെയ്യേണ്ടിയിരുന്നത്? രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടി രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ച് രാഹുൽ ഗാന്ധിയെ തോൽപ്പിക്കാൻ വേണ്ടി മത്സരിക്കുന്ന ആ വ്യക്തി ജനങ്ങളെ പറഞ്ഞ് ഏത് രീതിയിലായിരിക്കും അവർക്ക് വേണ്ടി വോട്ട് ചെയ്യാൻ പറയുക? എത്ര അപഹാസ്യമാണെന്ന് നോക്കൂ. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞത്, ആയിരക്കണക്കിന്, ഒരുപക്ഷെ രണ്ടായിരത്തിന് മുകളിൽ സ്ഥാനാർത്ഥികൾ ഇവിടെ മത്സരിക്കുന്നുണ്ടാവും. അവരിൽ ഏറ്റവും ഗതികെട്ട സ്ഥാനാർത്ഥി, ഏറ്റവും ഏറ്റവും അപഹാസ്യമായ രീതിയിൽ മത്സരിക്കുന്ന ഒരു സ്ഥാനാർത്ഥി സി പി ഐയുടെ ആന ആനി രാജ മാത്രമാണ്. ഈ ആനി രാജയെ പറ്റി ട്രോളന്മാർ കുറച്ച് ദിവസം കൊണ്ട് ഇത് ഈ സാധനം തന്നെ വലിച്ചലക്കുന്നുണ്ട്. രാഹുൽ ഗാന്ധിയെ പ്രധാനമന്ത്രിയാക്കാൻ രാഹുൽ ഗാന്ധിക്കെതിരെ മത്സരിച്ചു, രാഹുൽ ഗാന്ധിയെ തോൽപ്പിച്ചുകൊണ്ട് എന്നെ ജയിപ്പിക്കണേ എന്ന് വിനീതമായി ജനങ്ങളോട് അഭ്യർത്ഥിക്കുന്ന ആനി രാജയുടെ ഫോട്ടോയും മറ്റും ട്രോളുകളും ഒക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ നിറഞ്ഞു നിൽക്കുകയാണ്. പക്ഷേ എന്നിട്ടും ഇതൊന്നും കാണാനോ മനസ്സിലാക്കാനോ തങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കാനോ കഴിവില്ലാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയായി പോയി സി പി ഐ എന്ന് പറയാതിരിക്കാൻ പറ്റില്ല. സി പി എം സത്യത്തിൽ രക്ഷപ്പെട്ടതാണ്. കാരണം അവർക്കല്ല ആ സീറ്റ്, അത് സി പി ഐക്ക് കൊടുത്തിരിക്കുന്ന സീറ്റാണ്. അതുകൊണ്ട് മാത്രമാണ്. അല്ലായിരുന്നുവെങ്കിൽ സി പി ഐയുടെ അതേ അവസ്ഥയിൽ തന്നെ സി പി എമ്മും എത്തപ്പെടുമായിരുന്നു. ഇനി നമ്മൾ മറ്റൊരു കാര്യം കൂടെ ഓർക്കുക. തെരഞ്ഞെടുപ്പ് ഇതുവരെ പ്രഖ്യാപിച്ചിട്ടില്ല, ദിവസം പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ സ്ഥാനാർത്ഥികളുടെ പോസ്റ്റർ, ഫ്ലെക്സ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നിരത്തുകളിൽ പതിച്ചു തുടങ്ങി. അവിടെ മുതൽ അവിടെ മുതൽ പല സ്ഥാനാർത്ഥികളും ഇവിടെയുള്ള ജനങ്ങളെ പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളൊന്ന് കണ്ണു തുറന്ന് ചുറ്റും നോക്കുക. നിങ്ങൾക്ക് നിങ്ങൾ കണ്ടിട്ടുള്ള സ്ഥാനാർത്ഥി, ആ സ്ഥാനാർത്ഥിയുടെ ഇപ്പോഴത്തെ ഫോട്ടോയോ രൂപമോ ആണോ ഫ്ലെക്സിലും പോസ്റ്ററിലും എന്ന് നോക്കുക. ഉദാഹരണത്തിന് ശശി തരൂരെ എടുത്താൽ ഒരു പത്ത് വർഷം മുമ്പത്തെ ഫോട്ടോയാണ് ഇപ്പോഴും ഫ്ലെക്സിലുള്ളത്. ശശി തരൂരിൻ്റെ ഇപ്പോഴത്തെ ശശി തരൂരിൻ്റെ ഫോട്ടോയല്ല ഉള്ളത്. പന്ന്യൻ രവീന്ദ്രൻ്റെ കാര്യമെടുത്താലും അത് തന്നെയാണ് അവസ്ഥ. രാഹുൽ ഗാന്ധിയുടെ കാര്യമെടുത്താലും അതാണ് അവസ്ഥ. രാഹുൽ ഗാന്ധിയുടെ ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പത്തെ സുന്ദരമായിട്ടുള്ള ആ മുഖമാണ് ഇപ്പോഴും ഉള്ളത്. അങ്ങനെ ഒട്ടുമിക്ക സ്ഥാനാർത്ഥികളും അവരുടെ പോസ്റ്റർ പോസ്റ്റർ മുതൽ തുടങ്ങുന്നു കള്ളം, പോസ്റ്റർ മുതൽ തുടങ്ങുന്നു ജനങ്ങളെ പറ്റിക്കാൻ. അപ്പോൾ അങ്ങനെയുള്ള കാലത്ത് ആനി രാജ സ്വന്തം പ്രധാനമന്ത്രിക്കെതിരെ മത്സരിച്ചുകൊണ്ട് തോൽപ്പിച്ചുകൊണ്ട് അയാളെ പ്രധാനമന്ത്രിയാക്കാൻ വേണ്ടി മത്സരിക്കുന്നു എന്ന് പറഞ്ഞാലും ഇവിടെ അത് ചിലവാകും. കേരളത്തിൽ മാത്രം, ഇന്ത്യയിൽ കേരളത്തിൽ മാത്രം അത് ചിലവാകും. Web desk Karma News.